പ്രകൃതിയുടെ നൈസർഗിക സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ വിട്ടോളൂ മൺറോ തുരുത്തിലേക്ക്. അഷ്ടമുടി കായലിന്റെ ജലവിതാനങ്ങളിൽ കാണപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു തുരുത്തുകൾ കുറേയുണ്ട് ഇവിടെ. അതിലൊന്നാണ് മൺറോ തുരുത്ത്. വർഷങ്ങൾക്ക് മുമ്പ് പൂർണ്ണമായും വെള്ളത്താൽ ചുറ്റിക്കിടന്നിരുന്ന പ്രദേശമാണിതെങ്കിലും ഇപ്പോൾ റോഡ്, റെയിൽ, ജലഗതാഗത സംവിധാനങ്ങളൊക്കെ സാധ്യമായിരിക്കുന്നു. മൺറോ തുരുത്തിലേക്ക് ഒരു തവണ എത്തിയാൽ പിന്നെ ആ ശാന്തതയും സൗന്ദര്യവും ഗ്രാമീണതയും ഓരോ വരവിലും മനസ്സിനെ മാടി വിളിക്കും. ചുറ്റുപാടും നിറയെ തെങ്ങുകൾ സമൃദ്ധമായി വളർന്നു നിൽപ്പുണ്ട്. ആകാശത്തിന്റെ നീലിമയും ഭൂമിയുടെ പച്ചപ്പും ചേർന്ന് നിറമുള്ള നിഴലുകൾ വീണു തിളങ്ങുന്ന ജലാശയത്തിലൂടെ സ്വച്ഛശാന്തമായി ഒഴുകുന്ന തോണിയിൽ അല്പനേരം മൗനമായിരുന്നാൽ ഒരു കുളിര് ഉള്ളിലേക്കിറങ്ങി രക്തത്തിൽ അലിഞ്ഞു ചേരും. പകലിന്റെ തണുപ്പും കാറ്റും മഞ്ഞും മണവുമൊക്കെ ഓരോ യാത്രികന്റെയും ഹൃദയത്തുടിപ്പായി മാറും. മനസ്സൊന്ന് തുറന്നു പിടിച്ചാൽ അവയെല്ലാം പുളകിതമായി തോന്നും. വെളിച്ചം വീണു തുടങ്ങുമ്പോൾ തന്നെ ഇവിടേക്ക് എത്തുന്നതാണ് നല്ലത്. സൂര്യന്റെ കനത്ത വെയിലേറ്റ് വാടാതെ നമുക്ക് യാത്ര അവസാനിപ്പിക്കാം. മഞ്ഞയും ഓറഞ്ചും നിറമുള്ള വെയിലുകൾ ഓളപ്പരപ്പിൽ തട്ടി ചിന്നിച്ചിതറുന്നത് സുന്ദരമായ കാഴ്ചാനുഭവമാണ് നമുക്ക് നൽകുന്നത്. ശാന്തമായി ഒഴുകുന്ന ഓളപ്പരപ്പിലൂടെ വള്ളം തെന്നി നീങ്ങുന്നു. പുലർക്കാല സൗന്ദര്യത്തിന്റെ മാറ്റൊട്ടും കുറയാതെ കണ്ണുകളിൽ കാഴ്ചയായി തിളങ്ങി. മൂന്നാൾ പൊക്കമുള്ള മുളയെടുത്തു നീട്ടി ചരിച്ച് കായലിന്റെ അടിപ്പരപ്പിലേക്ക് കുത്തിയിറക്കി വള്ളക്കാരൻ കൂടിയായ Biju തന്റെ അഭ്യാസം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. കല്ലടയാറ് അഷ്ടമുടി കായലിനോട് ചേരുന്ന പ്രദേശം കൂടെയാണിത്. ധാരാളം ചതുപ്പുകളും ചെറുതുരുത്തുകളുമുള്ള മൺറോതുരുത്ത് കണ്ടൽ വനങ്ങളാൽ സമ്പുഷ്ടമാണ്. കണ്ടലുകൾ ഭൂരിഭാഗവും വെച്ചുപിടിപ്പിച്ചവയാണ്. മൺറോതുരുത്തിലെ വിനോദസഞ്ചാര മേഖലയിൽ കണ്ടലുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന്റെ ഗവർണറായിരുന്ന കേണൽ ജോൺ മൺറോ എന്ന സായിപ്പ് കല്ലടയാറ് അഷ്ടമുടിക്കായലിൽ ചേരുന്ന ഈ ഭൂപ്രദേശത്തെ ജനവാസയോഗ്യമാക്കി തീർത്തതിലൂടെയാണ് ഇവിടം അറിയപ്പെട്ടു തുടങ്ങിയത്. ജലനിരപ്പിൽ നിന്ന് അല്പം താഴ്ന്ന ഭൂപ്രദേശമായതിനാൽ വേലിയേറ്റ സമയത്ത് മിക്ക പ്രദേശങ്ങളിലും വെള്ളം കയറും. അതുകൊണ്ട് തന്നെ ഞരമ്പുകൾ പോലെ നീണ്ടു നിവർന്നും വളഞ്ഞു പുളഞ്ഞും ചുറ്റിപ്പിണഞ്ഞും കിടക്കുന്ന കനാലുകൾ ഒട്ടാകെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അത്തരം കനാലുകളിലൂടെയാണ് യാത്രയുടെ തുടക്കവും അവസാനിപ്പിക്കലും.
ഇരു കരകളെയും ബന്ധിപ്പിക്കുന്ന കുഞ്ഞു പാലങ്ങൾക്കിടയിലൂടെ താഴ്ന്നിറങ്ങി വളഞ്ഞു തിരിഞ്ഞ് അടുത്ത തോട്ടിലേക്ക്. വെള്ളത്തിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ചീലാന്തി മരങ്ങൾക്കിടയിലൂടെ തല തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ കുനിഞ്ഞു കിടന്ന് കണ്ണടച്ചു പോകുമ്പോൾ നവ്യാനുഭൂതിയാൽ ഹൃദയം തരളിതമാകും. ഒരടി മാത്രം താഴ്ചയിൽ കുട്ടികൾക്ക് പോലും ഇറങ്ങി നിൽക്കാവുന്ന മണൽ വിരിച്ച സ്ഥലവും സഞ്ചാരികളുടെ ശ്രദ്ധാകേന്ദ്രമാണ്. പ്രദേശവാസികളുടെ ഉപജീവനമാർഗമായ പരമ്പരാഗത തൊഴിലുകൾ കയറുണ്ടാക്കലും മത്സ്യകൃഷിയും കള്ളുചെത്തുമെല്ലാം ഏറെക്കുറെ അന്യം നിന്ന് പോകാതെ നിൽക്കുന്നുണ്ടിവിടെ. ഒരു പക്ഷേ ടൂറിസത്തിൻ്റെ സാധ്യതകളെ നന്നായി പരിപോഷിപ്പിക്കുന്നത് കൂടെ കൊണ്ടാകാം ഇത്. യാത്രയിലുടനീളം ധാരാളം ചെമ്മീൻ കെട്ടുകളും കരിമീൻ കെട്ടുകളും കാണാൻ കഴിയും. ഇവിടുത്തുകാരുടെ ഒരു പ്രധാന വരുമാന മാർഗവും മത്സ്യകൃഷി തന്നെയാണ്. നമ്മളറിയാതെ തന്നെ പ്രകൃതി നമ്മളെ വശീകരിച്ചെടുക്കുന്ന ഒരു മാന്ത്രികത അനുഭവവേദ്യമാകും. ചുരുങ്ങിയ ചെലവിൽ 2 മണിക്കൂർ നേരം വള്ളത്തിൽ കറങ്ങി മിണ്ടിയും പറഞ്ഞും മിണ്ടാതിരുന്നും വെള്ളത്തിലിറങ്ങിയും നടന്നും കിടന്നും മനോഹരമായൊരു പുലർക്കാലം ചെലവഴിച്ച് തിരികെ മടങ്ങുമ്പോൾ മറ്റൊരു വരവിൽ വീണ്ടും കാണാമെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്നുണ്ടായിരിക്കും. ഇനി മൺറോതുരുത്തിലെ മായാക്കാഴ്ചകളിലേക്ക് പോകാം.
പ്രത്യേകിച്ച് പേര് പറയാറില്ല ഇവിടെ ആരും.
ഓക്കെ.
ഒരു ഊഞ്ഞാലിടും നോക്കി.
മീനിക്ക് മുട്ട മീനകത്തതാണ് വലിയ മീനുകൾ.
ഒരു Aesthetic വീട് വരുന്നുണ്ട്.
പുറത്തുനിന്ന് മേടിച്ച് 900 രൂപ കിലോ.
ഓ.
ക്രിസ്റ്റലിൽ.
ഈ കുട്ടാഞ്ചിരത്തെടുത്തെല്ലാം.
ഉം.
തലതാക്കണേ.
ഇത് മിക്സഡായിട്ട് വില, മിക്സഡായിട്ടാണോ തേടെന്തോ വില, അതോ പ്രത്യേകം പ്രത്യേകമാണോ വില?
നോക്കിയിടന്ന്.
കിലോ 200, പാര 200.
അങ്ങോട്ട് അങ്ങോട്ട് കാണിച്ചു. 200.
തന്നെ ഉള്ളു.
ഒന്നേ ഉള്ളല്ലേ?
ഞണ്ട് ഞണ്ട് കരിമീൻ ഇല്ല, തേടേ ഉള്ളൂ.
നമ്മളെ
എന്നാ പറ്റി ഞങ്ങൾ വയ്ക്കും. അങ്ങ് മാത്രമേ ഉള്ളൂ.
ആ.
ആറ്റിക്കൂട അതിലേ വരൂ. അതിലെ ഇതിലെ കയറാൻ 10 മണി വേണം. മറ്റേ പൂഞ്ഞാങ്കരാന്റെ വീട്ടിലേ.
അല്ല, ഞാൻ അതിനെ വന്നേ.
അങ്ങോട്ട് തന്നെ, അങ്ങോട്ട് തന്നെ.
ഇല്ലേ? ചേട്ടനടുത്തില്ലേ?